മുന്തിരി ജ്യൂസ് ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
ഇന്നല്ല.
എല്ലാവർക്കും ഇഷ്ടമായിരിക്കും.
അതെ
അപ്പം നമ്മളൊരു കീഴിലെ മുന്തിരി ഫാമിലോട്ടാണ് പോണത്.
അതെ. അപ്പം വേറെങ്ങുമല്ല, കമ്പം തേനി ഭാഗത്തുള്ള ഒരു മുന്തിരി തോപ്പിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പം ഇത് പോകുന്ന വഴിയാണ്. ഇതിപ്പോൾ ഏത് സ്ഥലം?
ഇതിപ്പോൾ പീരുമേടാണ്. പീരുമേടിലെ അടിപൊളി മറ്റേ ഈ തേയിലത്തോട്ടത്തിനുടെ ഇടയിൽ കൂടെ ഉള്ള റോഡ്, അടിപൊളി റോഡാണ്.
തേയില പരന്നിങ്ങനെ കിടക്കുവാണ് അല്ലേ?
ഞങ്ങൾ ഇതുവരെ ഫസ്റ്റ് ടൈം വന്നേക്കുന്നത്.
അതെ
വന്നവർക്ക് അറിയാമായിരിക്കും, വരാത്തവർ വന്ന് നോക്കുക.
അതെ
മറ്റേ റോഡിൻ്റെ രണ്ട് സൈഡിലും മൊത്തം ഈ തേയിലത്തോട്ടങ്ങളാണ്. അപ്പോൾ നല്ല രസമാണ് വണ്ടി ഓടിച്ച് പോകാനായിട്ട്. അതിലിടെ കൂടെ
അതെ അതെ. അപ്പം മുന്തിരിയൊക്കെ കണ്ട് അല്ലേ, മുന്തിരിയൊക്കെ വാങ്ങിച്ച് അതെ അതെ നമുക്ക് അടിച്ചു പൊളിച്ച് തിരിച്ചു വരാം.
വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ച് നല്ല രസമാണ് ഈ സ്ഥലം നോക്കാൻ. നോക്ക്, നല്ല അടിപൊളി. ഇത് ആക്ച്വലി ഒരു പ്രൈവറ്റ് എസ്റ്റേറ്റ് ആണ്, പാസ് ഉണ്ട്. ശരിക്കും നമ്മൾ സിറ്റിയിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഇതേപോലെ രണ്ട് സൈഡിലും ഫുൾ പച്ചപ്പൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കാൻ പറ്റുന്ന പറഞ്ഞാൽ ഭയങ്കര സ്വർഗം കിട്ടിയൊരു ഫീലിംഗ് ആയിരിക്കും. മൂന്നാറിൽ നമ്മൾ കണ്ട തേയിലത്തോട്ടത്തെക്കാളും അടിപൊളിയാണ് ഇവിടെ.
അതെ. അപ്പൊ ഈ എസ്റ്റേറ്റിന്റെ പേരാണ് പാട്ടുമല എസ്റ്റേറ്റ് എന്നാണ്. ഹാരിസൺസ് മലയാളം ലിമിറ്റഡിന്റെ ആണ് കേട്ടോ. ഫുഡൊക്കെ കഴിക്കാൻ വന്നതല്ലേ? ഫുഡൊക്കെ കഴിച്ചു.
അതെ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അടിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഓപ്പൺ കിച്ചൺ എന്നൊരു ഹോട്ടലുണ്ട്.
അതെ
നമ്മൾ കുട്ടിക്കാനം പോകുന്ന വഴി, അപ്പോൾ അവിടെയാണ് കയറിയേക്കുന്നത്.
അതെ. ഇപ്പൊ കഴിച്ചില്ല പിന്നെ കിട്ടുമെന്നൊരു ഉറപ്പില്ല.
ഇനി അതിന് കിട്ടുമെന്ന് അറിയത്തില്ല.
ലൈറ്റായിട്ട് അപ്പവും മുട്ടക്കറിയാണ് ഓർഡർ ചെയ്തത്. നമ്മളിപ്പോ വണ്ടിപ്പെരിയാർ എത്തിയേക്കുവാണ്. ഇനി നമുക്ക് പോകാനുള്ള റൂട്ട് എന്ന് പറഞ്ഞാൽ തേനി കമ്പം അല്ലേ?
കമ്പം തേനി നമ്മൾ ആദ്യമായിട്ടാണ് വണ്ടിപ്പെരിയാറൊക്കെ വരുന്നത്.
അതെ, കമ്പം തേനി. ഇതാണ് വണ്ടിപ്പെരിയാർ ബ്രിഡ്ജ്. ഈ വഴി വരുമ്പോഴെല്ലാം തേയിലത്തോട്ടങ്ങളുടെ ഒരു ഇതല്ലേ അല്ലെ, പല ടൈപ്പ് ഉണ്ടായിരുന്നു.
അതിൽ പ്രഷർ അതിൽ
AVTയുടെ കണ്ടു, നമ്മൾ കന്നിമര ടീ ഫാക്ടറി കണ്ടു, പിന്നെ നമ്മൾ ആ പോയ ടീ എസ്റ്റേറ്റ് കണ്ടു. ഈ വഴി എല്ലാം അത് തന്നെയാട്ടോ. എവിടെ നോക്കിയാലും നിങ്ങൾക്ക് തേയിലയുടെ പച്ചപ്പും ഇതുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മള് കുമളിയിൽ എത്തിയേക്കുവാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ ഏകദേശം 11 മണിയായി. ഇവിടെ നല്ല മഴക്കോളുണ്ട് കേട്ടോ ഇന്ന്. എന്താ അറിയത്തില്ല, ചെറിയൊരു കാർമേഘമൊക്കെ ഉണ്ട്.
പക്ഷെ ചെറിയൊരു ആശ്വാസം, നല്ല വെയിലായിരുന്നു ഇത്രയും നേരം. അപ്പൊ ഇച്ചിരി വെയിൽ കുറഞ്ഞു.
ഇനിയിപ്പോ അങ്ങോട്ട് കേറുമ്പോ എങ്ങനെയാന്ന് അറിയത്തില്ല. പക്ഷെ നമ്മളിപ്പോ ചെക്ക് പോസ്റ്റ് കടന്നിട്ടുണ്ട്. അപ്പൊ ഇനി എങ്ങോട്ടാ? നമ്മള് തേനി ആ ഭാഗത്തോട്ടാണ് നമ്മളിപ്പോ പോകുന്നത്. അപ്പൊ നമ്മള് കുമളിന്ന് ഇപ്പം ടോൾ റോഡ് വഴിയാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. നല്ല എന്താ പറയാ, കാടിന്റെ ഇടയിൽ കൂടെ ഉള്ള ഒരു വഴി പോലത്തെ ഒരു ഫീലാണ്. അപ്പൊ നമ്മളിപ്പം തമിഴ്നാട് കയറിയേക്കുവാണ്. ഇനി ഒരു 17 കിലോമീറ്ററും കൂടെ ഉണ്ട്. നമുക്ക് റോഡ് മൊത്തം എന്താ ഇഷ്ടം പോലെ കുരങ്ങുകളാണ് കേട്ടോ. നമ്മൾ പോകുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കണം, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് കണ്ടോ, ഇത് മുല്ലപ്പെരിയാറിൽ നിന്ന് വരുന്ന വെള്ളം വരുന്ന പൈപ്പാണ് കേട്ടോ ഇത്. എന്റെ മോനെ, ഇത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല എന്റെ വലുപ്പം. തമിഴ്നാട് കയറിയപ്പോ ഡിഫറൻസ് ഉണ്ട്. ആ റോഡ് നോക്കി കിലോമീറ്റർ കണക്ക് നമുക്ക് നേരെ കാണാം കേട്ടോ. വളവുമില്ല, തിരിവില്ല, ഒന്നുമില്ല. നമ്മൾ നേരെ പോന്ന. ആടാണോ പശുവാണോ? പശു അല്ലേ?
പശു പശു പശുക്കൂട്ടം വരുന്നുണ്ടോ?
ഇടിക്കലടാ മക്കളെ,
ഇത്രയും പശുവിനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലേ?
പാവം, എല്ലാം മാറി മാറി പോയിട്ടോ.
അതെ, നമ്മൾ വന്നത് ഇവിടെയാണ്. ജെനിസ് ഗ്രേപ്പ് യാർഡ് ആണത്.
ഈ സൈഡിൽ തന്നെ അങ്ങ് പാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ എനിക്ക് തോന്നുന്നു ഗ്രേപ്സിന്റെ സാധനങ്ങൾ ഇതെല്ലാം വാങ്ങിക്കാനായിട്ടുള്ള സ്റ്റോർ പോലെയാണ് ഇവിടെ ഇട്ടേക്കുന്നത്.
ഭയങ്കര വെയില്,
ആ നല്ല വെയിൽ. ഇവിടെ ഇഷ്ടംപോലെ കേരള വണ്ടികളുണ്ട് കേട്ടോ. ജെനിസ് grapes എന്ന് പറഞ്ഞിട്ട്, ആ അതിൽ ബേക്കറി ആൻഡ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കഴിക്കാനും ഉണ്ട് കേട്ടോ, സാധനങ്ങളുണ്ട്.
കൂട്ടം കൂട്ടമായിട്ടൊക്കെ വരുന്നുണ്ട്.
ഇനി ഇങ്ങോട്ടാണ് ഗ്രേപ്പ് ഫാം വൈൻയാർഡ് കിടക്കുന്നത്. അങ്ങോട്ട് കയറുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ചില പിള്ളേർക്ക് കളിക്കാനായിട്ട് പാർക്ക് ഏരിയ ആക്കിയിട്ടുണ്ട്. നമ്മൾ ശരിക്കും ആദ്യമായിട്ടാണ് grapes ഇങ്ങനെ.
അതെ, മുന്തിരി എത്ര അടുത്ത് കാണുന്ന നമ്മൾ ആദ്യമായിട്ടല്ലേ. ഫീ ഒന്നുമില്ല കേട്ടോ, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. പക്ഷെ വന്നാൽ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. കുറേ ഉണ്ട് കേട്ടോ, അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ ഇത്രയും ഏരിയ ആണ് നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ളത്. ഇവിടെ സൈഡിൽ റിഫ്രഷ്മെന്റിന് കുടിക്കാനൊക്കെ ജ്യൂസും കോഫിയും ടീയും ഒക്കെ ഉണ്ട്.
അടിപൊളി. പക്ഷേ കുറച്ച് സ്ഥലത്ത് നമുക്ക് നടക്കാൻ പറ്റത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. കാരണം നമ്മൾ കണ്ടിട്ടില്ലല്ലോ, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, നമ്മൾ പടത്തിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ.
ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ നമ്മളോട്ട് കാണിച്ചേ ഉണ്ടോ ഉണ്ടോ അത്.
അതെ
അപ്പോൾ നമ്മളിവിടെ നല്ല മുന്തിരിപ്പാടത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
അതെ,
നല്ലൊരു ഫീലാണ്. അത് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്, പക്ഷേ ഇവിടെ നകത്ത് നല്ലൊരു ഭയങ്കര തണുപ്പാണ്.
ഇവിടെ ഇരിക്കാനൊക്കെ ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ.
ആ
പിന്നെ നല്ല കുടിക്കാനൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
തമിഴ്നാട്ടിൽ വന്ന ഫീലിംഗ് ഒന്നുമില്ല. അവിടെ മൊത്തം മലയാളികളാണ്, ഇഷ്ടം പോലെ മലയാളികളുണ്ട്. കണ്ടോ, നമ്മളിപ്പോൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് അവിടേക്ക് ഇഷ്ടം പോലെ ആൾക്കാർ ഉണ്ട്. എല്ലാം ഫുൾ മലയാളികളാണ്. മലയാളി വണ്ടികൾ കൊണ്ട് നിറഞ്ഞേക്കുവാണ് ഈ സ്ഥലം.
പിന്നെ മുന്തിരിയെ പറ്റി കുറച്ച് വാചകങ്ങൾ പറയുകയാണെങ്കിൽ
ഈ ഒരു പാട്ട് ഓർമ്മ വരുന്നത് ഏതാ മറ്റേ മുന്തിരി പാടം പൂത്ത് നിൽക്കണ എന്താ?
അത് തന്നെ, മുറ്റത്ത് കൊണ്ടോ
ആ അതെ അതെ,
അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കുറെ നാളുകൊണ്ട് നമ്മളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നല്ലേ.
ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അതെ.
തേക്കടിയിൽ ഒരു ഇതുപോലത്തെ ഒരു സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു.
ആ കുറേ സ്ഥലത്തുണ്ട്, കുറേ സ്ഥലത്തുണ്ട്. പക്ഷെ
അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഈ കമ്പം തേനി റൂട്ടിലുള്ള ഇതുപോലത്തെ ഉള്ള കുറച്ച് സംഭവങ്ങളാണ്. അപ്പൊ നമ്മൾ കുറെ നാളുകൊണ്ടേ വരണമെന്ന് വിചാരിക്കുന്നു, നടന്നില്ല.
നടന്നില്ല, സമയം ശരിയായി വന്നില്ല. ഇപ്പോഴാണ് വരാൻ പറ്റിയത്.
അതെ, ആ ഒരു മുഹൂർത്തം വന്നില്ല.
പക്ഷെ വന്നത് വർത്തായി.
പക്ഷെ ഇത് പഴുത്തെങ്കിൽ ഉണ്ടല്ലോ കുറച്ചുകൂടെ കളർഫുൾ ആയേനെ.
ആ ഇതിപ്പോ കണ്ടോ, ഇതിപ്പം ഇതേ ഇങ്ങനെ നിൽക്കുന്ന ഈ പച്ചയുണ്ട്.
ഇപ്പൊ കുറച്ച്
ഈ പച്ച അത് ജസ്റ്റ് പച്ചയായിട്ടിരിക്കുന്ന കറുത്തത് പഴുത്തതാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് നമുക്ക് കണ്ട് ആസ്വദിക്കാം, പറിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇതിനിടയിൽ കൂടെ ഇങ്ങനെ ഇരിക്കാനൊരു പ്രത്യേക ഒരു ഫീലാണ്. പോയിട്ടുള്ളവർക്ക് അറിയായിരിക്കും, പോവാത്തവർ വന്ന് നോക്കുക കേട്ടോ, നല്ല രസമാണ്. കണ്ടല്ലോ, നല്ല അടിപൊളി മുന്തിരികളുടെ ഇടയിൽ ഞങ്ങൾ എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ജ്യൂസ് കുടിച്ചാലോ?
ജ്യൂസ് കുടിക്കാം. കുടിക്കാം. മുന്തിരി ചെടിയുണ്ട് കേട്ടോ അവിടെ.
മുന്തിരിയുടെ തൈയുണ്ട്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ മുന്തിരികളുണ്ട്.
ഇതാ ഇത് നോക്ക്, ഇത് grapes ക്രഷ് ആണ്. വില അറിയത്തില്ല, വില ചോദിക്കാം.
ഇത് എത്രയാ വില? 150.
ഇത് 150.
ഇത് എത്രയാ 1 ലിറ്റർ? 700 ml.
Wine എത്രയാ? വൈൻ വന്നിട്ട് 320 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഓ, റെഡ് വൈൻ ഉണ്ട് കേട്ടോ.
ഈ തൈയോ? 35. ഇത് ഒരെണ്ണം 35.
റെഡ് വൈൻ വന്നിട്ട് 320 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും, പല റേഞ്ചിലുള്ളതുണ്ട്. ഗ്രേപ്സിന്റെ ചെടി 35 രൂപ. വളരും തോന്നുന്നു, പക്ഷെ എനിക്കൊന്ന് ക്ലൈമറ്റ് ഒക്കെ കറക്റ്റ് ആവണം, അത് ഹാങ് ചെയ്തിടണം.
ആ ക്ലൈമറ്റ് കറക്റ്റ് ആവണം.
അപ്പൊ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഗ്രേപ്പ് ജ്യൂസ്. ഇത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇതാ. ഇത് വന്നിട്ട് ക്രഷ് പോലത്തെ സംഭവമാണ്. ഇത് നമ്മൾ മിക്സ് ചെയ്ത് സ്ക്വാഷ് പോലെ മിക്സ് ചെയ്ത് ജ്യൂസ് ആക്കി എടുക്കണം.
നമ്മുടെ സ്ക്വാഷ് പോലെ അല്ലേ?
ഈ വലുത് വന്നിട്ട് 110-ഉം ചെറുത് വന്നിട്ട് 150 ആണ്. അപ്പൊ നമുക്ക് വലുത് വാങ്ങിക്കാം. എനിക്ക് grapes ഭയങ്കര ഇഷ്ടമാണ്, ചേട്ടനും അത്ര ഇഷ്ടമല്ല.
ഇത് ഞാൻ തന്നെ വാങ്ങി കുടിച്ച് തീർക്കുന്നതായിരിക്കും അല്ലേ?
ഇത് ഒരാൾക്ക് കുടിക്കാൻ വേണ്ടി മാത്രമുള്ള അടവാണ്, പക്ഷെ ഞാൻ കുടിക്കും.
അതെ, എനിക്ക് മാത്രം കുടിക്കാനുള്ള അടവാണ്.
ഗ്രേപ്പ് ടീ ഉണ്ട്, കുടിച്ചു നോക്കാം.
Hot water.
ആ ഹോട്ട്, ആ ഓക്കെ.
கிரேப்போட சாறு, சாயப்பொடி, பஞ்சசாரம்.
ആ ആ
இதில் வந்து விட்டமின் இ இருக்கும் உங்களுக்கு. ஹெல்த் ட்ரிங்க் தான். ஸ்கின்னுக்கு, ஹேருக்கு, கொலஸ்ட்ராலை மெயினாக கண்ட்ரோல் பண்ணும்.
അപ്പോൾ അങ്ങനെ നമ്മൾ ഗ്രേപ്പ് ടീ കുടിക്കാൻ വേണ്ടി ചേച്ചി നമുക്ക് ഗ്രേപ്പ് ടീ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, first time in our experience അല്ലേ?
First time our life we are having grape tea.
യാ.
അതെ, ഗ്രേപ്പ് ടീയുടെ ഇതെന്തോ ചെയ്യണം,
ഓ, അതിന് പ്രത്യേകമുണ്ടോ?
கிரேப்போட லிக்விட் மிக்ஸ் சுடு வெள்ளத்தில் புதினா போட்டு தளிச்சிருக்கு.
ഇത് മിക്സ് ചെയ്താൽ മതി. ഓ ഓ
ഓ, no milk.
Milk no.
ആ ഓക്കെ, നോ മിൽക്ക്. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോയി ചായ ഇട്ട് കുടിക്കാം.
ചായ കുടിക്കും. പിന്നെ ഇതുപോലെ
ഇതെവ്വളോ ഒരു ബോട്ടില്?
ஒரு பாட்டில் 350, 300ன்னு தரோம்.
ഓ 300 ആണ് ഫൈനൽ പ്രൈസ് ഇതിൻ്റെ ഒരു ബോട്ടിൽ. അതേപോലെ ജാമും ഉണ്ട്. ഇതെത്ര ചേച്ചി ജാമ?
100 ரூபா.
100 രൂപ. ജാമിന് 100 രൂപ.
ഗ്രേപ്സിന്റെ അയ്യരുകളി അല്ലേ? എല്ലാ ഫോമിലും grapes അവൈലബിൾ ആണ്, അതാണ് പ്രത്യേകത
അതെ. അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ട് കാണാം. ഓ, ഒരു അടിപൊളി എന്നാ എടുക്കുക. നമ്മൾ സാധാരണ ചായ കുടിക്കുന്ന പോലെ അല്ല കേട്ടോ ഇത്.
അതിന്റെ. അല്ല, ഇത് വന്നിട്ട് ഒരെണ്ണത്തിന് 20 റുപ്പീസ് ആണ് ഒരു ചായ.
ആ, ഒരെണ്ണത്തിന് 20 രൂപ. നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോൾ അപ്പുറത്തൊക്കെ നല്ല വെയിലാണെങ്കിലും നമുക്ക് ഇവിടെ വരുമ്പം നമ്മൾ മറ്റേ ഭയങ്കര താര മരുഭൂമിയിൽ നിന്ന് കാശ്മീരിൽ വന്നിരിക്കുന്ന പോലെ ഫീലാണ്.
ആ അതെ, ഇത് രണ്ട് ഗ്രേപ്പ് ജ്യൂസുമായിട്ട് വരുന്നുണ്ട്. എത്രയാത്?
ഇത് 80, ഒരെണ്ണം 40.
ഒരെണ്ണം 40 രൂപ.
അപ്പോൾ അതേ അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്, നിറച്ച ആളായി. അപ്പോൾ നമുക്ക് പതുക്കെ ഇവിടെ നിന്ന് വലിയ പതുക്കെ ഇവിടെ നിന്ന് പോവാം.
അതെ, പോവാം. അതെ, വാ.
പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ വന്ന് കണ്ടു നോക്കാം, അടിപൊളിയാണ്.
അപ്പം ദേ ഈ സൈഡിലും എല്ലാം ഗ്രേപ്സിന്റെ ഇത് തന്നെയാ കേട്ടോ. അത് ഇതങ്ങ് നീണ്ടു കിടക്കുവാണ്. അപ്പുറം സൈഡ് നല്ല വ്യൂ ആണ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് എൻട്രൻസ് ഇല്ല കേട്ടോ. ഈ ഭാഗം മാത്രമേ നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ളൂ. വേറൊരു മുന്തിരിത്തോട്ടം ഉണ്ട് കേട്ടോ, MSR grape garden. ഇത് അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ജെനിസ് എന്ന് പറയുന്നത്. ഇവിടെ എന്തോ പെറ്റ് ഷോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം തോട്ടം കാണാൻ ഫ്രീ ആണ്. കാക്ടസ് വളർന്ന് പന്തലിച്ചത് എൻ്റെ അപ്പോ പൂത്ത് നിൽക്കുന്നതാ. കൊള്ളാം അല്ലേ? പനയൊക്കെ കണ്ടോ? ഇത് കൊള്ളാം. എനിക്ക് ഇതാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് കണ്ടോ. ലൈറ്റ്സ് ഒക്കെ ആയിട്ട് രണ്ട് സൈഡ്. നമ്മൾ ഈ പടത്തിലൊക്കെ കാണുന്ന പോലെ ഒരു ഇമേജ് അല്ലേ? നോക്കി, ഒരു അടിപൊളി ലുക്കാണ്.
ആ കറക്റ്റ് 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 കറക്റ്റ്.
ഇത് കൊള്ളാം, കുറച്ചുകൂടെ കൊള്ളാം.
ഈ സാധനത്തിനകത്തൊക്കെ എന്തുവാ?
ലൈറ്റ്സ് ആയിരിക്കും.
ആ, അത് ലൈറ്റാണ്,
ഓക്കെ, ഇതിനകത്ത് എന്താന്നുള്ള ഒരാൾക്ക് ഒരു ആകാംക്ഷ. അപ്പം നമ്മൾ നോക്കിക്കളയാം. ലൈറ്റാണ് കേട്ടോ.
ലൈറ്റ് ലൈറ്റ്.
കാക്ടസിൻ്റെ വലിയൊരു മരം, ഇത്രയും നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനെ പൂത്തിരിക്കുന്ന. ഇവിടെ ഒരു ഗ്രേപ്പ് സ്റ്റോളുണ്ട് കേട്ടോ, അവരുടെ പ്രോഡക്ട്സ് ഒക്കെ വിൽക്കുന്നത്. ഇനി ഇവിടെയും എഴുതി വച്ചിട്ടുണ്ട് don't പ്രിക്ക്. പക്ഷെ ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. അതാ ചെറിയ കൊലകളായിട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഒന്നും ആയിട്ടില്ല, ആവുന്നതേ ഉള്ളൂ.
അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമുക്ക് നടക്കാൻ പറ്റുന്ന ഏരിയ ഒരു സ്ക്വയർ ഏരിയ പോലെ, റെക്ടാങ്കിൾ ഏരിയ പോലെ വെച്ചേക്കാണ്. ഇവിടെ ഇച്ചിരിയും കൂടെ അങ്ങോട്ട് നടക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ എല്ലായിടത്തും ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്.
ആ എല്ലാം സെയിം ആയിരിക്കും. അതെ. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, അതിൻ്റെ പുറക് സൈഡ് വന്നിട്ട് മലയാണ്, മല പോലത്തെ നല്ല വ്യൂ ആണ് കേട്ടോ.
നല്ല സീനറിയാണല്ലേ?
നല്ല സീനറിയാണ്. ഇവിടെ കുറേ കൂടെ പോവാം കേട്ടോ. അതാ ഇതുവഴി നമുക്ക്.
ആ ശരിയാ ശരിയാ ശരിയാ. ഇതിനകത്തൂടെ കയറി കുറേ കൂടെ പോകാം.
അതെ.
ഇവിടെ കണ്ടോ, ഇവിടെ ഫുള്ള് നല്ല പഴുത്ത് നല്ല ബ്ലാക്ക് ആയിട്ടുള്ള grapes ആണ് കേട്ടോ. ഇത് MSR grapes ആണ്. നമ്മൾ നേരത്തെ കയറിയ അവിടുന്ന് അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് നമുക്ക് ഈ കാണുന്ന ഗ്രേപ്പ് യാർഡുള്ളത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരിയും കൂടെ പഴുത്ത് നല്ല സെറ്റായ grapes ഉണ്ട്. അവിടെ ഇച്ചിരി കൂടെ പച്ചയൊക്കെ ആയിരുന്നു, പക്ഷേ ഇവിടെ ഇച്ചിരി കൂടെ പഴുത്ത് നല്ല സെറ്റായ സാധനം. ഇതാണ് ഇച്ചിരി കൂടെ കാണാനൊരു ഗുമ്മുള്ളതല്ലേ, രസമുണ്ട്.
അപ്പം നമ്മൾ ഇവിടുത്തെ വ്ളോഗ് തീരുവാണ്. അപ്പം നമുക്കിനി പുതിയ പുതിയ കണ്ടന്റുമായിട്ട് അതുവരെ take care and bye.
നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ and